ഇന്ന് രാവിലെ മുതൽ തന്നെ റെന ഫാത്തിമ ആര്യൻ വിഷയമായിരുന്നു biggboss വീട്ടിലെ പ്രധാന ചർച്ചയെന്ന് പറയുന്നത്. കുറച്ച് വഴക്കുകളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ആദ്യം റെന പോയിട്ട് സോറി പറയണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ആര്യൻ പറയാൻ തയ്യാറായില്ല. പിന്നീട് വീണ്ടും എല്ലാവരും ഈ വിഷയം അറിയുന്നു, എല്ലാവരും ഇതിൽ ഇടപെടുന്നു. അക്ബറും അതുപോലെ ജിസേലും ഒക്കെ ഇടപെടുന്നു. മോശം ഇൻറ്റൻഷനോടെ അല്ല എന്ന് ആര്യൻ പറയുന്നു. അത് നമ്മുടെ ബെഡിൽ അവൾ കയറി കിടന്നു, ജോക്കായിട്ടാണ് കിടന്നത്, ഞാനും അത് ജോക്കായിട്ടാണ് ചെയ്തത്, അല്ലാതെ മോശം ഇൻറ്റൻഷനൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചാൽ കൊടുക്കുന്നുണ്ട്. ആസ് യൂഷ്വൽ റെന ഫാത്തിമ കരഞ്ഞു കുറേ സമയം. ഓരോ രീതിയിൽ ഓരോരുത്തർ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. അനുമോളും ബിന്നിയും ഒക്കെ ആര്യൻ്റെ പ്രവൃത്തിയെ തെറ്റായ രീതിയിൽ തന്നെയാണ് കാണുന്നത്. ബാക്കി കുറേ പേര് അത് ഒരു ഫണ്ണായിട്ടായിട്ട് അവൻ ചെയ്തതാണ് എന്നും പറയുന്നു. ഇപ്പം എന്തായാലും ആര്യൻ റെനയുടെ അടുത്ത് സോറി പറഞ്ഞു. റെനയ്ക്കും വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ. അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നില്ല, എന്തോ പേടിച്ച് നിൽക്കുകയാണ് റെന അവിടെ. പിന്നെ മോശമായ ഇൻറ്റൻഷനോടെയാണെന്ന് എനിക്കും തോന്നിയില്ല ലൈവ് കണ്ടപ്പോൾ. ആദ്യം നെവിൻ കിടന്നപ്പോൾ ആര്യൻ വന്നൊരു ചവിട്ട് കൊടുത്തിട്ട് എണീറ്റ് പോകാൻ പറയുന്നു. നെവിൻ മാറിയ സമയത്ത് ആര്യൻ കിടക്കാൻ വന്നപ്പോൾ നമ്മുടെ റെന കയറി കിടക്കുന്നു. അപ്പോൾ റെനയുടെ പുറത്തൂടെ കയറി കിടക്കാനായിട്ട് ആര്യൻ നോക്കി. അവിടെ റെനയുടെ അടുത്തും നെവിനോട് പറഞ്ഞ പോലെ എണീറ്റ് പോകാൻ പറഞ്ഞാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ കയ്യിലോ വല്ലതും പിടിച്ച് വലിച്ചാലും മതിയായിരുന്നു. പുറത്ത് കയറി കിടക്കാൻ നോക്കണ്ടായിരുന്നു എന്നുള്ളത് ഒരു മര്യാദയാണ്. അതൊക്കെ ഒരു വകതിരിവെന്ന് പറയും. അത് ആര്യൻ അവിടെ കാണിച്ചില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിനർത്ഥം മോശം ഇൻറ്റൻഷനോടെ പെരുമാറിയെന്നൊന്നുമില്ല, വേറെ ദുരുദ്ദേശത്തോടെ ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ റെനയും പറയുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്കും അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും ഇപ്പോൾ സോറിയൊക്കെ പറഞ്ഞ പ്രശ്നം അങ്ങനെ അങ്ങ് ഒത്തുതീർപ്പാക്കി വെച്ചിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.